ശബരിമലയെ തകർക്കാൻ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തായിരുന്നു ഇത്ര നിർബന്ധം? കള്ളൻ കപ്പലിൽ തന്നെ. ശബരിമലയിൽ നിന്ന് കാണാതായ ദ്വാരപാലക പീഠം ആരോപണമുന്നയിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയതായി വിവരങ്ങൾ. എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലൊരു കളി കളിച്ചത് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാവുകയായിരുന്നു. എന്തായിരുന്നു അയാളുടെ ഈ ആരോപണം ഉന്നയിക്കലിന്റെ പിന്നിൽ? ശബരിമലയെ തകർക്കുകയെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും വിശ്വസ്തരായവരെ പുറത്താക്കുക എന്നായിരുന്നു? എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണത്തിന് പിന്നിൽ എന്ന ചോദ്യം ഉയരുകയാണ്. വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തിയത്. ശബരിമല ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണ പീഠം കൂടി നിർമ്മിച്ചു നൽകിയിരിക്കുന്നതായും ഇവ കാണാതായെന്നുമാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചത്. ആരോപണങ്ങൾക്ക് പിന്നാലെ ഹൈക്കോടതിയാണ് പീഠങ്ങൾ കണ്ടെത്തണമെന്ന നിർദ്ദേശം നൽകിയത്. ഇതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിനെ നിയോഗിച്ചിരുന്നു. വിജിലൻസ് സംഘം ദേവസ്വം ബോർഡിന്റെ എല്ലാ സ്ട്രോങ് റൂമുകളും പരിശോധിച്ചിരുന്നു. ഒടുക്കം ആരോപണം ഉന്നയിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ ഈ പീഠങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെ ഇദ്ദേഹത്തിന്റെ വീട്ടിലും പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ വീട്ടിലും ബംഗളൂരുവിലെ വീട്ടിലുമാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. പരിശോധനകളിൽ കാണാതായ പീഠത്തെ സംബന്ധിച്ച് സൂചന കിട്ടിയിരുന്നു. വെഞ്ഞാറമൂട്ടിലെ ബന്ധുവിന്റെ വീട്ടിൽ പീഠമുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പീഠം കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ചെന്നൈയിലെ സ്ഥാപനം തന്നെയാണ് പീഠം നിർമ്മിച്ചത്. മൂന്ന് പവൻ സ്വർണമാണ് ഉപയോഗിച്ചത്. മറ്റു ലോഹങ്ങളും കൂടി ചേർന്നതായിരുന്നു ഈ പീഠം. കോവിഡ് നിയന്ത്രണമുള്ള സമയമായതിനാൽ ഒരു കൂട്ടം ഭക്തരെ ഏൽപ്പിച്ച് സന്നിധാനത്ത് എത്തിക്കുകയായിരുന്നു. എന്നാൽ പീഠം ഘടിപ്പിക്കുന്ന വേളയിൽ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ ഇദ്ദേഹത്തെ അറിയിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ലെന്നാണ് സ്പോൺസർ അന്ന് പറഞ്ഞത്. പീഠം നൽകിയതായും അളവിലെ വ്യത്യാസം കാരണം ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാൻ സാധിച്ചില്ലെന്നും മാത്രമാണ് അറിയാനായതെന്നും അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. അതേസമയം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം മൂന്ന് കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടം സന്ദർശിക്കുന്നത്. ചില കണക്കുകൾ അഞ്ചു കോടിയോളം വരുമെന്നും പറയുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിൽ പതിനെട്ട് മലമുകൾക്ക് നടുവിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചലോഹത്തിൽ പൊതിഞ്ഞ പതിനെട്ട് കരിങ്കൽ പാളികളോടുകൂടിയ ചെറിയൊരു ക്ഷേത്രവും അതിനു മുകളിലുള്ള സ്വർണം പൊതിഞ്ഞ രണ്ട് ചതുരശ്ര കോവിലുകളുമാണ് ശബരിമലയിലുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ പമ്പാ നദിയുടെ ഉത്ഭവവും ശബരിമലയ്ക്കടുത്തു നിന്നുമാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അഞ്ചു കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി പമ്പാ നദിയിൽ ഒരു സ്നാനഘട്ടുണ്ട്. ഇവിടെ കുളിച്ച് കുടുംബത്തിലെ മരിച്ചവരുടെ പിതൃക്കൾക്ക് ബലിയിട്ടാണ് ഭക്തർ മല ചവിട്ടുന്നത്. Web desk Karma News.